House of fashion Kuthirathadam എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നം ഈ കാണുന്ന ടോപ്പ് നമ്മൾ ഓണസമ്മാനമായി നമ്മുടെ വ്യൂവേഴ്സിന് നൽകുന്ന ഓണസമ്മാനമാണ്. അപ്പോൾ നമ്മളതിൻ്റെ നറുക്കെടുപ്പാണ് ഇന്ന് ശനിയാഴ്ച. നമ്മൾ പല വീഡിയോകളായിട്ട് നമ്മൾ പറഞ്ഞിരുന്നു, ഇരുപത്തി ഒന്നാം തീയതി നമ്മൾ നറുക്കെടുക്കുന്നു. ആ നറുക്കെടുപ്പിൽ ഒരാൾക്ക് ആ ഭാഗ്യശാലി ആരാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. നമ്മുടെ ഒരു നറുക്കെടുപ്പും കൂടി ഈ മാസം ലാസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പുതിയതായി വീഡിയോ കാണുന്ന എല്ലാവരും നറ കമൻ്റ് ഇടുക. കമൻ്റ് ഇടേണ്ടത് ഇതാണ്. നറുക്കെടുപ്പിലെ ഡീറ്റെയിൽ എങ്ങനെയാണ്? നിങ്ങൾ കാണുന്ന വീഡിയോകളെല്ലാം കമൻ്റ് ഇടുക. മാസാവസാനം, ഈ മാസം അവസാനം അതിൽ അതിൽ നിന്ന് രണ്ട് പേരെ തിരഞ്ഞെടുക്കുന്നു. നമ്മൾ പത്താം തീയതി നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു രണ്ട് പേർക്ക് അഞ്ഞൂറ്റി ഒന്ന് രൂപയ്ക്ക് ഇഷ്ടമുള്ളത് നമ്മുടെ കടയിൽ ഉള്ളതിൽ നിന്ന് ഇഷ്ടമുള്ളത് പർച്ചേസ് ചെയ്യാം. അഞ്ഞൂറ്റി ഒന്ന് രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് മൈനസ് ചെയ്ത് അഞ്ഞൂറ്റി ഒന്ന് മൈനസ് ചെയ്ത് ബാക്കിയുള്ളത് തന്നാൽ മതി എന്ന് പറഞ്ഞിരുന്നു. അത് പ്രകാരം നമ്മൾ നറുക്കെടുത്തു. രണ്ട് പേരെ പേര് നമ്മൾ വെളിപ്പെടുത്തി. പക്ഷേ ഇതുവരെ അവർ കമൻ്റ് ഇടാൻ വന്നിട്ടില്ല, ഞങ്ങളാണെന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് നമ്മൾ ലാസ്റ്റ് സമയം വെച്ചിരുന്നത് അവർക്ക് വേണ്ടി. അപ്പോൾ അവർ വരാത്തത് കൊണ്ട് നമ്മൾ നമ്മൾ പറഞ്ഞ വാക്ക് പാലിക്കുകയാണ്. വീണ്ടും നമ്മൾ നറുക്കെടുക്കുന്നു. നമ്മൾ ഇതുവരെ നമ്മോട് കൂടെയുള്ള സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നവർക്ക് അവരുടെ പേരുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ മാസം സെപ്റ്റംബർ ലാസ്റ്റ് നമ്മൾ നറുക്കെടുക്കുന്നു. ആ നറുക്കെടുപ്പിൽ ഇനിയും ഈ ഒരാഴ്ച ബാക്കിയുണ്ട്. അതിൽ അതിലും കമൻ്റ് ഇടുന്നവരെ നമ്മുടെ ഏത് വീഡിയോയ്ക്ക് കമൻ്റ് ഇട്ടാലും, ഇപ്പോൾ ഈ ഒരു പത്താം തീയതിക്ക് ശേഷമുള്ള ഏത് വീഡിയോയ്ക്ക് കമൻ്റ് ഇട്ടാലും നമ്മൾ അവരെ ഉൾപ്പെടുത്തുന്നതാണ്. ഈ മാസം പത്താം തീയതിക്ക് ശേഷമുള്ള ഏത് വീഡിയോയ്ക്ക് കമൻ്റ് ഇട്ടാലും ആ കമൻറ്റിൽ നമ്മൾ അവരെ ഉൾപ്പെടുത്തുന്നതാണ്. നമ്മൾ ഓരോ ദിവസവും കമൻറ്റിൽ കമ കമൻറ്റ് വാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ പുതിയതായി വന്നവർ നമ്മൾ പേരുൾപ്പെടുത്തുന്നതാണ്. നമ്മുടെ അതിൻ്റെ ഡീറ്റെയിൽ എത്ര പേര് ഇപ്പോൾ ഇന്ന് എടുക്കുന്ന വീഡിയോയിൽ എത്ര പേരുണ്ടായിരുന്നു എന്ന് ഇന്നലെ നമ്മൾ ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു. അതിൽ നമ്മൾ ലിസ്റ്റ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ ഷോർട്ട് വീഡിയോയിലും നമ്മൾ ഇടുന്ന വീഡിയോയുടെ മെയിൻ വീഡിയോ ആ സ്ക്രീനിൽ ഉണ്ടായിരിക്കും. അതിലൊന്ന് ടച്ച് ചെയ്താൽ നിങ്ങൾക്ക് നമ്മുടെ മെയിൻ വീഡിയോ കാണുന്നതാണ്. അപ്പോൾ ഇതിൻ്റെയും ഷോർട്ട് വീഡിയോ വരും. ആ ഷോർട്ട് വീഡിയോ സ്ക്രീനിൽ തന്നെ ഇതിൻ്റെ ലിങ്ക് ഉണ്ടായിരിക്കും. ഒന്ന് ടച്ച് ചെയ്താൽ ആ അതുമേ ടച്ച് ചെയ്താൽ ആ വീഡിയോ ഓപ്പൺ ഓപ്പൺ ആവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും മാക്സിമം നമ്മുടെ ചാനൽ എല്ലാവരിലേക്കും എത്തിക്കുക. നിങ്ങളുടെ സപ്പോർട്ട് ആണ് ഹൗസ് ഓഫ് ഫാഷന് പുതിയതായ ഓരോ കാര്യങ്ങളായിട്ട് മുന്നോട്ട് വരുന്നതിനും മാക്സിമം വില കുറച്ച് ഓരോ ഐറ്റംസുകൾ കൊണ്ടുവരുന്നതിനുള്ള പ്രചോദനം. അപ്പോൾ ഇതുപോലെ മുന്നോട്ടും നിങ്ങളുടെ സഹകരണം ഉണ്ടാവണം. നമ്മൾ ഓരോ ആഴ്ചയും കമൻ്റ് ഇട ഇടുന്നവരിൽ നിന്ന് അടുത്ത മാസം മുതൽ രണ്ട് വരിയിൽ താഴാതെ കമൻ്റ് ഇടുന്നവരിൽ നിന്ന് ഓരോ ആഴ്ചയും നമ്മൾ നറുക്കെടുക്കുന്നു. ആ ഓരോ ആഴ്ചയും കമൻ്റ് ഇട്ട എല്ലാ വീഡിയോയ്ക്കും കമൻ്റ് ഇട്ടവരിൽ നിന്ന് ആ മാസം അവസാനം ഒരാളെ നമ്മൾ തിരഞ്ഞെടുക്കുന്നു. ഇനി അങ്ങോട്ട് അങ്ങനെയാണ്. ആഴ്ചയിൽ എത്ര വീഡിയോ വന്നു ആ വീഡിയോയ്ക്ക് കമൻ്റ് ഇടുന്നവരെ ആ ആഴ്ച ലാസ്റ്റ് ശനിയാഴ്ച നമ്മൾ നറുക്കെടുക്കുന്നു. അപ്പോൾ നമ്മുടെ ഒരു മാസം വന്ന വീഡിയോയ്ക്ക് എല്ലാത്തിനും കമൻ്റ് ഇട്ട് രണ്ട് വരിയിൽ താഴെ കുറയാതെ കമൻ്റ് ഇടുന്നവരെ കമൻ്റ് ഇടുന്നവരിൽ നിന്ന് വീണ്ടും നമ്മൾ നറുക്കെടുക്കുന്നു. മാസാവസാനം ഒരാളെ, അവർക്ക് അഞ്ഞൂറ്റൊന്ന് രൂപയുടെ ഫ്രീ ആയി പർച്ചേസ് ചെയ്യാനുള്ള അവസരം കൊടുക്കുന്നു. അപ്പോൾ ഈ ഈ അവസരം നിങ്ങൾ മിസ്സാക്കരുത്. നമുക്ക് വീഡിയോ നമുക്ക് നറുക്കെടുപ്പിലേക്ക് പോകാം. നമ്മൾ ഇന്നലെ കാണിച്ച ലിസ്റ്റിലുള്ള എല്ലാവരെയും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമ്മളൊരു ഭാഗ്യശാലിയെ തിരഞ്ഞെടുക്കുന്നു. അപ്പോൾ ഈ ഭാഗ്യശാലി ആരായിരുന്നാലും വേഗം കമൻ്റ് ഇടുക, എനിക്കാണ് കിട്ടിയത് എന്ന് കമൻ്റ് ഇട്ട് നിങ്ങളുടെ സബ്സ്ക്രൈബ് ചെയ്ത സ്ക്രീൻഷോട്ട്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത സ്ക്രീൻഷോട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറായ nine eight two one two four three five four സെവനിലേക്ക് send ചെയ്യുക. നിങ്ങളുടെ അഡ്രസ്സും സെൻഡ് ചെയ്യുക. നമ്മൾ ഈ ടോപ്പ് നിങ്ങളുടെ അഡ്രസ്സിൽ അയച്ചു തരുന്നതാണ്. ഫോർട്ടി ഫൈവ് റുപ്പീസ് അതിൻ്റെ പാർസൽ ചാർജ് നിങ്ങൾക്ക് പേ ചെയ്യേണ്ടി വരും. ഷോപ്പ് ടോപ്പ് ഫ്രീ ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നറുക്കെടുക്കാം. Mini K two one six zero ഇതാണ് നമുക്ക് ഇന്നത്തെ നറുക്കെടുപ്പിൽ കിട്ടിയിരിക്കുന്നത്. ഈ ടോപ്പ് സമ്മാനമായി ലഭിക്കുന്നത് Mini K two one six zero. Mini നമ്മുടെ വീഡിയോയിൽ ചാനലിൽ വന്ന് കമൻ്റ് ഇടുക, എനിക്കാണ് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ വാട്സപ്പ് നമ്പറായ nine eight two one two four three five four seven ഇതിൻ്റെ സ്ക്രീനിൽ, ഈ വീഡിയോയുടെ സ്ക്രീനിൽ നമ്പറുണ്ട്. ആ നമ്പറിൽ നിങ്ങളുടെ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ വാട്സപ്പ് നമ്മുടെ നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. നിങ്ങളുടെ അഡ്രസ്സും സെൻഡ് ചെയ്യുക. നമ്മുടെ ഗൂഗിൾ പേ നമ്പറും ഈ നമ്പർ തന്നെയാണ്. അപ്പോൾ അതിലേക്ക് ഫോർട്ടി ഫൈവ് റുപ്പീസ് സെൻഡ് ചെയ്താൽ നമ്മൾ ഈ ടോപ്പ് നിങ്ങളുടെ നിങ്ങൾ തരുന്ന അഡ്രസ്സിൽ നിങ്ങൾക്കോ നിങ്ങളുടെ ആർക്കെങ്കിലും ആണോ അയച്ചു കൊടുക്കേണ്ടത്, അപ്പോൾ ആ അഡ്രസ്സിലേക്ക് നമ്മൾ തരുന്ന അഡ്രസ്സിലേക്ക് നമ്മൾ സെൻഡ് ചെയ്ത് കൊടുക്കുന്നതാണ്. ലാർജ് സൈസാണ്. അപ്പോൾ അത് നമ്മൾ ഡീറ്റെയിൽ എല്ലാം നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും. മിനി കെ ഈ ഭാഗ്യശാലി. അടുത്ത ഭാഗ്യശാലി നമ്മൾ ഈ മാസം ലാസ്റ്റ് രണ്ടുപേരെ തിരഞ്ഞെടുക്കുന്നതാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. Okay, thank you.